നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടി kanakalathaയെ അനുസ്മരിച്ച് dubbing ആർട്ടിസ്റ്റും നടിയുമായ bhagyalakshmi രംഗത്തെത്തിയിരിക്കുകയാണ്. വയ്യാതിരിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും അന്വേഷിക്കാനോ കാണാൻ പോകാനോ പറ്റിയില്ലെന്നും ഓരോ മരണവും ഓരോ ഓർമ്മപ്പെടുത്തലാണെന്നും bhagyalakshmi പറയുന്നു. നമ്മൾ എപ്പോഴും വിചാരിക്കും ഇവരെ കണ്ടിട്ട് കുറേ വർഷമായല്ലോ, നാളെ വിളിക്കാം, അല്ലെങ്കിൽ പോയി കാണാമെന്ന്. അങ്ങനെ ആ നാളെ നീണ്ട് നീണ്ട് ഒടുവിൽ അവർ അന്തരിച്ചു എന്ന് വാർത്ത കേൾക്കുമ്പോൾ ഉള്ളിൽ കുറ്റബോധം തോന്നും. kanakalathaയുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു. പലപ്പോഴും വിചാരിച്ചിരുന്നു വിളിക്കണം, അന്വേഷിക്കണം എന്നൊക്കെ. ഇത്രയും വയ്യാതിരുന്നിട്ടും അറിഞ്ഞില്ല, അന്വേഷിച്ചില്ല, പോയി കാണാൻ തോന്നിയില്ലല്ലോ, ഇനി ഒരിക്കലും കാണാൻ പറ്റില്ല, ഒരു സോറി പോലും പറയാൻ പറ്റില്ല. വലിയ സൗഹൃദമൊന്നുമില്ലെങ്കിലും കാണുമ്പോൾ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിരുന്നു, സങ്കടങ്ങൾ പങ്കുവച്ചിരുന്നു. ഓരോ മരണവും ഓരോ ഓർമ്മപ്പെടുത്തലാണ്, സ്മരണാഞ്ജലികൾ. ഇങ്ങനെയായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ. അതേസമയം kanakalathaയ്ക്ക് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ തിരുവനന്തപുരം വസതിയിലും bhagyalakshmi എത്തുകയുണ്ടായി. ഇന്ദ്രൻസ്, ആദിത്യൻ ജെയിൻ തുടങ്ങി സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖർ നേരിട്ടെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. ഒട്ടനവധി സിനിമകളിൽ സഹനടിയായി അഭിനയിച്ച് മലയാളികൾക്ക് സുപരിചിതമായ ഒരു മുഖമാണ് നടി kanakalathaയുടേത്. എൺപതുകൾ മുതലാണ് kanakalatha മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയത്. മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ തമിഴിൽ നിന്നും kanakalathaയെ തേടി അവസരങ്ങൾ വന്നിരുന്നു. സിനിമകളിൽ മാത്രമല്ല സീരിയൽ മേഖലയിലും സജീവമായിരുന്നു താരം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മറവി രോഗവും പാർക്കിൻസൺസും ബാധിച്ച് ചികിത്സയിലായിരുന്നു. മുന്നൂറ്റി അൻപതിൽ അധികം സിനിമകളിലും അൻപതിലധികം സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള താരം ഓർമ്മയാകുമ്പോൾ നല്ലൊരു കലാകാരിയെയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമാകുന്നത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ kanakalatha നാടകരംഗത്ത് സജീവമായിരുന്നു. തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു അന്ത്യം. കോവിഡ് കാലത്തായിരുന്നു kanakalathaയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്. ഉറക്കക്കുറവായിരുന്നു ആദ്യം, പക്ഷേ ചികിത്സ തേടിയില്ല. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷമാണ് ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്നും കണ്ടെത്തിയത്. പിന്നീടുള്ള പരിശോധനയിൽ തലച്ചോറ് ചുരുങ്ങുന്നതായി കണ്ടെത്തി. പിന്നീട് ഏറെക്കാലം kanakalatha I C യുവിലായിരുന്നു. പതിയെ ഭക്ഷണം കഴിക്കാതെയായി. ഉമിനീർ പോലും ഇറക്കുന്നില്ലെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരെ kanakalatha മറന്നു തുടങ്ങി. തുടർന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ട്യൂബിട്ടു ലിക്വിഡ് ഫുഡ് കൊടുത്തു തുടങ്ങി. രോഗം ബാധിച്ച് കിടപ്പിലായതോടെ ശരീരം മെലിഞ്ഞ് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് രൂപം മാറിയിരുന്നു. പൂക്കാലത്തിലാണ് kanakalatha അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. കൊല്ലം സ്വദേശിനിയാണ് kanakalatha.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.